ഹായ്, എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് നാളായില്ലേ നമ്മൾ കണ്ടിട്ട്, ഏകദേശം ഒരു 2 വർഷമായിട്ടുണ്ടാവും ഞാൻ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. ഓരോരോ ഓരോരോ പ്രശ്നങ്ങൾ, തിരക്കുകൾ, അസുഖങ്ങൾ, അങ്ങനെ തുടരെ തുടരെ നമുക്ക് വീഡിയോ ചെയ്യാൻ യാതൊരു നിവർത്തിയില്ലാത്തൊരു സാഹചര്യമായിരുന്നു. അപ്പോൾ ഞാനൊരു കമ്മ്യൂണിറ്റി പോസ്റ്റ് പോലും ഇടാത്തത് ജസ്റ്റ് ഇപ്പം ഇത് കഴിഞ്ഞാൽ ഉടൻ ഇടുമല്ലോ, പിന്നെ എന്തിനാ വെറുതെ പോസ്റ്റ് ഇടണേ അങ്ങനെ വിചാരിച്ചിട്ട് മാത്രമാണ്. പക്ഷെ എന്താ പറയുക, നമുക്കതിനെ പറ്റിയ സാഹചര്യമില്ലായിരുന്നു. അപ്പോൾ ഒരു വലിയ ഗ്യാപ്പ് കഴിഞ്ഞ പോലെയാണ്. പക്ഷെ എന്താ, ഒരുപാട് പേര് കമൻറ്റിലൂടെയും അതുപോലെ തന്നെ നേരിട്ട് കാണുമ്പോഴും മെസ്സേജ് അയച്ചിട്ടും ഒരുപാട് പേര് നമ്മളെ അന്വേഷിക്കും. അതുപോലെ ഫേസ്ബുക്ക് ID ഇപ്പോൾ ബിനി ഭരതൻ എന്ന് പറഞ്ഞിട്ട് അധികം കണ്ടിട്ടില്ല പേര്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബിനി ഭരതൻ എന്ന് ഫേസ്ബുക്കിൽ സെർച്ച് ചെയ്താൽ എൻ്റെ ID കിട്ടും. അപ്പോൾ ഒരുപാട് പേര് മെസ്സഞ്ചറിൽ വന്നിട്ട് എന്നോട് ഇങ്ങനെ ചോദിക്കേണ്ടായി, ചേച്ചി പെട്ടെന്ന് വീഡിയോ ഇടണം. അതുപോലെ തന്നെ നമുക്ക് കമൻറ്റ് സെക്ഷനിൽ യൂട്യൂബിൽ തന്നെ കമൻറ്റ് ഇട്ടിട്ടും കുറേ പേര് ചോദിച്ചു. അതുപോലെ ഞാൻ നേരിട്ട് കണ്ടു, കാണാത്ത ഒരുപാട് ആൾക്കാർ നേരിട്ട് കണ്ടു. ഒരിക്കൽ ഞാൻ മെഡിക്കൽ ഷോപ്പിൽ പോയപ്പോൾ, നമ്മൾ ജനൌഷധിയുടെ മെഡിക്കൽ ഷോപ്പുണ്ട് ഞങ്ങൾക്ക് ഇവിടെ അടുത്ത് അമലയിലാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ ആ കുട്ടിയുടെ പേര് ഞാൻ മറന്നു. ആ കുട്ടി എൻ്റെ അടുത്ത് ഇങ്ങോട്ട് ചോദിച്ചു, ബിനിയല്ലേ എന്നൊക്കെ ചോദിച്ചു സംസാരിച്ചു. അതുപോലെ ഞാൻ ബാങ്കിൽ പോയപ്പോൾ പുതിയതായിട്ട് മാറി വന്ന മാനേജർ മാഡം പത്മജ മാഡം അവർ സംസാരിച്ചു. എന്താ പറയുക, എന്നെ കണ്ട വഴിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞു. അപ്പോൾ ബിനിയല്ലേ എന്നൊക്കെ ചോദിച്ചു വന്ന് സംസാരിച്ചു. വീഡിയോ ഒന്നും ഇപ്പോൾ കാണാറില്ലല്ലോ, മക്കളൊക്കെ എന്ത് പറയുന്നു, എല്ലാ വിശേഷങ്ങളൊക്കെ ചോദിച്ചു കേട്ടോ. ഇപ്പോൾ ഒരുപാട് പുതിയ ചാനലുകളൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പോലും നമ്മുടെ പേര് ഓർത്ത് നമ്മളെ ഓർത്തിട്ട് എന്താ കാണാത്തേന്ന് ചോദിക്കും. ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ ഒരു ദിവസം വീണാസ് കറി വേൾഡ് വീണ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് പറഞ്ഞു, പിന്നെ ഇപ്പം എന്താ വീഡിയോ ഒന്നും ചെയ്യണില്ലല്ലോ. വീണയുടെ വീഡിയോന് താഴെ കമന്റ് ഇട്ടിട്ട് ചോദിക്കുകയുണ്ടായിരുന്നു, ബിൻ ചേച്ചി എന്താ വീഡിയോ ഇടാത്തേന്ന് കമന്റ് ഇട്ട് ചോദിച്ചു 2-3 പേര്. അപ്പോൾ വീണ എനിക്ക് മെസ്സേജ് അയച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, പിന്നെ വീഡിയോ ചെയ്യുക എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എനിക്ക് എന്നിട്ട് പറഞ്ഞു, ഇതൊരു വലിയ കാര്യമാണ് കേട്ടോ പിന്നെ ഇങ്ങനെ ആൾക്കാർ ഓർത്ത് വെച്ച് അന്വേഷിക്കണതൊക്കെ, അതൊക്കെ എനിക്കറിയാം. പക്ഷെ നമ്മുടെ സാഹചര്യം എനിക്ക് നിങ്ങൾക്കറിയാലോ, എൻ്റെ താഴെയുള്ള ആൾ ഇത്തിരി വയ്യാത്ത കുട്ടിയാണ്. അപ്പോൾ അല്ല, അവന് ഫിസിക്കലി വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവാറില്ലേ, പക്ഷെ ഇപ്പം അടുത്ത് കുറച്ച് അവന് അസുഖമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇപ്പം അതൊക്കെ ഒരുവിധം ഓക്കെ. പിന്നെ മാളുവിൻ്റെ കാര്യം എല്ലാവരും ചോദിക്കും. അപ്പം മാളു +2, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല തോന്നുന്നു, +2-ൻ്റെ റിസൾട്ട് നല്ല മാർക്കോടുകൂടി അവൾ +2 പാസ്സായി, ഫുൾ A+ ഉണ്ടായിരുന്നു, നല്ല പെർസെൻറ്റേജ് മാർക്കും ഉണ്ട്. പക്ഷെ അവൾക്ക് ഡിഗ്രി ചെയ്യാനാണ് ഇഷ്ടം. അപ്പോൾ അവൾ സെൻറ്റ് തോമസ് കോളേജിൽ BSc കെമിസ്ട്രിയാണ് അവൾ ജോയിൻ ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഫസ്റ്റ് ഇയർ കഴിഞ്ഞു, 2 സെമസ്റ്റർ കഴിഞ്ഞു, എക്സാമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ആൾക്ക് വെക്കേഷനായി. അങ്ങനെയൊക്കെ. പിന്നെ ഭരതേട്ടനും സുഖമായിരിക്കുന്നു.
പിന്നെ എൻ്റെ വീട്ടിലൊക്കെ പോവാറുണ്ട്. കഴിഞ്ഞ ഡിസംബർ സമയത്തൊക്കെ ക്രിസ്മസിൻ്റെ ആ ടൈമിലൊക്കെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. വീട്ടിലും എല്ലാവരും സുഖമായിരിക്കണം. അങ്ങനെയൊക്കെ വിശേഷങ്ങൾ. അപ്പോൾ വലിയൊരു കാലയളവാണെന്ന് എനിക്കറിയാം. 2 വർഷത്തോളമായിട്ടുണ്ടാവും ഞാൻ വീഡിയോ ഇടാഞ്ഞിട്ട്. അധികം പറഞ്ഞിട്ട് ഞാൻ ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് വീഡിയോ കണ്ടിട്ട് വരാം.
നീലരാവിലിന്നു നിന്റെ താരഹാരമിളകി സോമബിംബകാന്തിയിന്നും ശീതളാംഗമേകി പാർവതീ പരിണയയാമമായി ആതിരേ ദേവാംഗനേ കുളിരഴകിൽ ഗോരോചനമെഴുതാനണയൂ. നീലരാവിൽ ഇന്നു നിന്റെ താരഹാരമിളകി. ശ്യാമരാജിയിൽ രാവിൻ്റെ സൗരഭങ്ങളിൽ രാഗപൂരമാർന്നു വീഴുമാരവങ്ങളിൽ പനിമതിമുഖി ബാലേ ഉണരൂ നീ ഉണരൂ. അരികിൽ നിറമണിയും പടവുകളിൽ കുളിരല തഴുകും നിളയിൽ സ്വരമൊഴുകി ധനുമാസം ഋതുമതിയായി നീലരാവിൽ ഇന്നു നിന്റെ താരഹാരമിളകി. പാർവതീ പരിണയയാമമായി ആതിരേ ദേവാംഗനേ കുളിരഴകിൽ ഗോരോചനമണിയാനണയൂ.
എന്നാൽ പിന്നെ നമുക്ക് നമ്മുടെ കലാപരിപാടിയിലേക്ക് കിടക്കാം. അപ്പോൾ ഇടിയപ്പമാണ്. ഇടിയപ്പം എന്ന് വെച്ചാൽ നമ്മൾ നൂൽപുട്ടെന്നാണ് പറയുക. ഞാനൊരു ഭംഗിക്ക് അങ്ങനെ ഇടിയപ്പം എന്ന് പറഞ്ഞോളൂ കേട്ടോ. പിള്ളേർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ വെറുതെ പഞ്ചസാര നാളികേരം കൂടിയിട്ട് ഉണ്ടാക്കുന്നത്. അതല്ലാതെ അതിന് കറിയൊന്നും വേറെ ഉണ്ടാക്കുന്നില്ല. അപ്പോൾ നമ്മൾ ആവശ്യത്തിൽ ഇത്തിരി അധികം വെള്ളം വയ്ക്കാം. കാരണം പെട്ടെന്ന് ആ സമയത്ത് കുറച്ച് വെള്ളത്തിൻ്റെ എങ്ങാനും പോരായി വന്നാൽ പിന്നെ ആദ്യം തിളപ്പിക്കാനും ഇതൊക്കെ നിൽക്കണമല്ലോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ച് വെള്ളം തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് നോക്കിയിട്ട് എടുത്താൽ മതിയല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഓൺലൈനിലൊക്കെ കാണാനുണ്ടല്ലേ, ഇങ്ങനെ നമ്മുടെ ചിരവയൊക്കെ പോലെ പിടിപ്പിക്കണ സ്ലാബുമ്മ പിടിപ്പിക്കണ ടൈപ്പ്. എനിക്കത് കാണുമ്പോൾ വാങ്ങിക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷെ നമ്മുടെ സ്ലാബുമ്മ ഇങ്ങനെ കബോർഡ് പിടിപ്പിച്ച കാരണം അവിടെ ഇങ്ങനെ ക്ലാമ്പ് പിടിപ്പിക്കാനുള്ളൊരു സ്പേസ് ഇല്ല.
അങ്ങനെയാണെങ്കിൽ കുറച്ചും കൂടി എളുപ്പമാണ്. നമുക്കിങ്ങനെ അടിയിൽ ജസ്റ്റ് പ്ലേറ്റുകൾ ഇങ്ങനെ മാറ്റി വെച്ച് കൊടുത്താൽ മതിയല്ലോ, അത് നല്ല സ്റ്റേബിളായിട്ട് ഇരിക്കുമല്ലോ. പക്ഷേ ഇതും കുഴപ്പമില്ല കേട്ടോ. നല്ല ചൂട് വെള്ളത്തിലിങ്ങനെ കുഴച്ചതാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പിഴിഞ്ഞെടുക്കാം. ഇപ്പോൾ ദാ ഈ ഒറ്റ തട്ടിൽ, സ്റ്റീമറിൻ്റെ ഈ ഒരൊറ്റ തട്ടിലാണ് ഞാനിങ്ങനെ വലിയ വട്ടത്തിലുള്ള നൂലപ്പം പിഴിഞ്ഞെടുക്കണത്. വേറൊരു ടൈപ്പ് തട്ടുണ്ട് കേട്ടോ എൻ്റെ കയ്യിൽ. ഒരു 3 പ്ലേറ്റുകൾ, അതിൽ ചെറിയ ഹോൾസ് ആയിട്ടുള്ള 3 പ്ലേറ്റുകൾ ഇങ്ങനെ തട്ടിനുള്ളിലേക്ക് കയറ്റി വെച്ചിട്ടുള്ള ടൈപ്പ്. അപ്പോൾ അതാ നമ്മളിപ്പോൾ ഒരൊറ്റ സ്റ്റെപ്പ് ഇത്തിരി കനത്തിൽ ഉണ്ടാക്കിയിരിക്കുകയാണ്. അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ പരിപാടി ഓക്കെ. ഇനി നമ്മുടെ കുറച്ച് കൃഷി കാര്യങ്ങളാണ്. അതായത് ഈ വേനൽക്കാലമൊക്കെ തുടങ്ങാനായിട്ട് മുന്നേ തന്നെ ഞാൻ ചീര, അത് ചുമപ്പായാലും പച്ചയായാലും ഒക്കെ കുറേശ്ശെ ഇങ്ങനെ ചട്ടിയിലും ഒക്കെ ആയിട്ട് പാവി നിർത്താറുണ്ട്. ഇപ്പോൾ ഈ ചട്ടിയിൽ ജസ്റ്റ് ചകിരിപ്പൊടിയും ചാണകപ്പൊടിയും മാത്രം ഇട്ടിട്ട് ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തതാണ്. അപ്പോൾ അത് നമുക്ക് വളർന്നു വരുന്ന തൈകൾ തന്നെ നല്ല കരുത്തോട് കൂടിയിട്ട് വളരും കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കമ്പോസ്റ്റ്, മുന്നേ ഉണ്ടായിരുന്ന കമ്പോസ്റ്റ് അരിച്ചെടുത്തിട്ട് നല്ല കട്ടകളില്ലാത്ത നല്ല അടിപൊളിയായിരുന്നതാണ്. അപ്പോൾ കമ്പോസ്റ്റിലും ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പാവി കൊടുക്കാറുണ്ട്. അതായത് കമ്പോസ്റ്റിൽ നട്ടതാണ്. അപ്പോൾ തൈക്ക് മുളച്ച് വരുമ്പോൾ തന്നെ നല്ല കരുത്തുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ഗ്രോ ബാഗൊക്കെ നിറച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്, അത് പറിച്ച് നടാനൊക്കെ ആയിട്ടാ. അപ്പോൾ നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ്, പച്ചച്ചീരയാണോ ചുമന്ന ചീരയാണോ കൂടുതലിഷ്ടം എന്ന് പല സ്റ്റെപ്പായിട്ട് നമ്മുടെ കയ്യിൽ ഉണ്ടാവാറുണ്ട്. ഇതൊരു ബീറ്റ്റൂട്ട് ചീര എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൺലൈനിൽ, സോറി ഫേസ്ബുക്കിൽ സെയിൽ കണ്ടിട്ട് ഞാൻ വാങ്ങിച്ചതാണ്. നല്ല അടിപൊളി ചീര തന്നെയാണ്. ഭയങ്കര ഒരു റെഡ് കളറാണ് അതിന്. നമ്മൾ ഉപ്പേരി വെച്ചിട്ട് ചോറിൻ്റെ മുകളിലൊക്കെ വിളമ്പുമ്പോൾ നല്ല ബീറ്റ്റൂട്ടിൻ്റെ പോലെയാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബഡ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാനോ ഭരതണ്ണോണ്ട് കെട്ടിയതാണ്. അതിൻ്റെ ഉള്ളിൽ മണ്ണൊക്കെ നിറച്ചിട്ട് അങ്ങനെ. അപ്പം നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ ഉപ്പേരിക്കുള്ളത് കിട്ടും കേട്ടോ. അപ്പോൾ ലച്ചു വിളവെടുത്തിട്ട് വന്ന് അവൻ്റെ ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അവൻ ഭയങ്കര ഇഷ്ടമാണ് ചീര, എങ്ങനെ വെച്ചാലും ആൾ നന്നായി കഴിക്കും. അപ്പോൾ നമ്മൾ അത് നമ്മുടെ വീട്ടിലുണ്ടായതാണെങ്കിൽ തന്നെയും മണ്ണൊക്കെ പറ്റിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ വെള്ളത്തിൽ നന്നായിട്ടൊന്ന് ഒലമ്പി കഴുകിയെടുക്കും. അത് കഴിഞ്ഞ് സ്റ്റെയിനർ വെച്ചിട്ട് നമ്മൾ കുറച്ച് നേരം അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതിൽ വെള്ളം മുഴുവൻ നന്നായി വാർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഇത്രയും വെള്ളത്തിൽ ഇങ്ങനെ എടുക്കുമ്പോൾ നമുക്ക് ആ വെള്ളം വേസ്റ്റ് ആവില്ലേ എന്ന് വിചാരിക്കും. പക്ഷേ ആ വെള്ളം ഞാൻ ഈ ചീരയ്ക്ക് തന്നെ കൊണ്ട് ഒഴിച്ചു കൊടുക്കും. അപ്പോൾ വേനൽക്കാലത്ത് നമ്മൾ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കിട്ടുന്ന വെള്ളം റീസൈക്കിൾ ചെയ്യുമ്പോൾ നമുക്ക് ചെടികൾക്കും നല്ലതാണ്. അതുപോലെ തന്നെ നമുക്ക് വെള്ളം വെറുതെ വേസ്റ്റാക്കി കളയും വേണ്ടല്ലോ. അപ്പോൾ ഞാനിന്ന് ചീരപ്പരിപ്പിട്ടിട്ട് ഒരു ചാറുകറിയാണ് വയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ശരിക്കും പച്ചച്ചീരയാണ് ഇങ്ങനെ പരിപ്പിട്ടിട്ട് ചാറുകറി വെക്കുമ്പോൾ കൂടുതൽ ടേസ്റ്റ്. ചുമന്ന ചീര ഉപ്പേരി, തോരൻ അങ്ങനത്തെ ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴാണ് നല്ലത്.
അപ്പോൾ നമ്മൾ കുക്കറിൽ വെക്കണമെന്ന് വെച്ചിട്ട് പരിപ്പ് കുക്കറിൽ വേവിച്ചുകൊണ്ടാണ് ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് രണ്ട് തിളച്ച് കഴിഞ്ഞാൽ വേവാവുന്നതുള്ളൂ ചീരയൊക്കെ. അപ്പോൾ ഉപ്പ് നമ്മളിട്ട് കൊടുത്തു. ഈ ഉപ്പ് ഞാൻ ഇത്തിരി കൂടുതലിട്ടു എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും. ചില ഉപ്പിന് തീരെ ഉപ്പ് രസമില്ലാന്നേ, എത്ര ഇട്ടാലും ഒട്ടും ഉപ്പായെന്ന് തോന്നില്ല. എന്നാൽ ചില ഉപ്പ് വാങ്ങിക്കുമ്പോൾ ഒരു സ്വല്പം ഇടുമ്പോഴേക്കും ഭയങ്കര കനപ്പായിരിക്കും. നേരെ മറിച്ച് നമ്മൾ കല്ലുപ്പ് ഉപയോഗിക്കുകയാണെങ്കിൽ, ഇനി കല്ലുപ്പ് ഓൾറെഡി എൻ്റെ കയ്യിലുണ്ട്, നമ്മുടെ വീട്ടിലെപ്പോഴും കല്ലുപ്പ് ഉണ്ടാവണം നല്ലതാന്ന് പറയും. അപ്പോൾ രണ്ടും മാറി മാറി ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇതിലേക്ക് തേങ്ങയും കുറച്ച് ജീരകവും അരച്ച് ചേർക്കുക, ഉള്ളി താളിക്കുക, അത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്, പക്ഷേ സിമ്പിൾ ബട്ട് പവർഫുൾ, അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ പച്ചച്ചീര, അതുപോലെ മുരിങ്ങയുടെ ഇല, പിന്നെ ഇപ്പോൾ നമ്മൾ വീട്ടിൽ ചായമൻസ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ചായമൻസയുടെ ഇല വെച്ച് ഞാൻ ഇതുപോലെ പരിപ്പിട്ട് കറി വെക്കാറുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഇവിടെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ തരാം. അത്രയധികം ചായമൻസ ഇവിടെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ നമ്മൾ ഉള്ളി കാച്ചാണ്. അപ്പോൾ ഉള്ളി കാച്ചണത് ഈ തവ കുറച്ച് പ്രശ്നം കേട്ടോ. അതിൻ്റെ വാലുണ്ടല്ലോ, അതിൻ്റെ വാല് എവിടെയെങ്കിലും ഒരു സപ്പോർട്ട് കൊടുത്ത് ഇരുത്തിയില്ലെങ്കിൽ അത് വെയിറ്റ് ആ ഭാഗത്തേക്ക് ലോഡായിട്ട് പെട്ടെന്ന് മറിയാറുണ്ട്. എനിക്കത് കാരണം ഇത് കൈകാര്യം ചെയ്യാൻ ഇത്തിരി പേടിയാണ്. എന്നാലും നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുക്കാനായിട്ട് ഉപയോഗിക്കും. പക്ഷെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം, അല്ലെങ്കിൽ മറിഞ്ഞ് വീഴും. പല വട്ടം എൻ്റെ കയ്യിൽ നിന്ന് മറിഞ്ഞ് വീണിട്ടുണ്ട്. പിന്നെ ഇത് നോൺ സ്റ്റിക്ക് അല്ല കേട്ടോ, ഇത് നമ്മുടെ കാസ്റ്റ് അയണിൻ്റെയാണ്. അപ്പോൾ നമ്മുടെ കറിയിലേക്ക് ഇത് താളിച്ചൊഴിക്കുന്നതോടുകൂടി പരിപാടി ശുഭം. ഇതങ്ങനെ ഭയങ്കര ലൂസായിട്ടുള്ളൊരു കറിയായിട്ട് അല്ല നല്ലത്, ഇത്തിരി തിക്കായിട്ടുള്ള കറിയായിട്ടാണ്. ഇനി നമ്മൾ കുറച്ച് നെല്ലിക്ക അച്ചാറിടാനുള്ള പരിപാടിയാണ്. പക്ഷേ നമ്മുടെ കയ്യിൽ നിന്ന് ഇതിൻ്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മിസ്സായിപ്പോയി. ഞാൻ കുറേ തപ്പി അതിൻ്റെ ഇടയിൽ കുറച്ച് മിസ്സായ പോർഷൻ കിട്ടുമോ അറിയാൻ വേണ്ടി. പക്ഷേ അത് ആ സമയത്ത് ക്യാമറ ഓഫായതാണോ എന്താ സംഭവം എന്നറിയില്ല. ഞാൻ ആ സമയത്ത് സംഭവം പറഞ്ഞു തരാം എങ്ങനെയാണത് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന്. പിന്നെ സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ്. അതിൻ്റെ കൂടെ കുറച്ച് കൂടുതൽ വെളുത്തുള്ളി ഞാൻ വഴറ്റി ചേർക്കേണ്ടതെന്നുള്ളൂ. അപ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ ടേസ്റ്റും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് ഇവിടെ പച്ചമുളക്, ഉണക്കമുളക്, കായം, ഉലുവാപ്പൊടി, വെളുത്തുള്ളി, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, കറിവേപ്പില, അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും എടുത്തു വെച്ചിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് വേണ്ടത് നെല്ലിക്കയാണ്. നെല്ലിക്ക നല്ല വൃത്തിയായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് നമ്മളതൊന്ന് ആവിയിൽ ചെറുതായിട്ട് പുഴുങ്ങിയെടുക്കും. അപ്പോൾ ഇവിടെ ഞാനത് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ അതിൻ്റെ അല്ലി അടർത്തി എടുത്തിട്ട് അതിൻ്റെ കുരു കളഞ്ഞതിന് ശേഷമാണ് നമുക്ക് അച്ചാറുണ്ടാക്കാനുള്ള പരിപാടിയൊക്കെ. അപ്പോൾ അതാ ഞാൻ ഇപ്പോൾ കല്ലുപ്പാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞില്ലേ ഞാനിപ്പോൾ പൊടിയുപ്പ് നിർത്തിയിട്ട് കല്ലുപ്പിലേക്ക് മാറുന്നു. ഞാൻ എന്താ പറഞ്ഞ വഴിക്ക് നന്നായി. അപ്പോൾ ഇത് തിളച്ച് നന്നായിട്ട് അതിൻ്റെ അതിൻ്റെ പാർട്ടീഷനൊക്കെ അങ്ങനെ വിട്ടു പോന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചൂടാറിയിട്ട് വേണം നമുക്ക് അത് ഒന്ന് വിടിയിപ്പിച്ചെടുക്കാനായിട്ട്. ഇതിനെ തിളപ്പിച്ച വെള്ളം ഞാൻ കളയില്ല കേട്ടോ, കാരണം നമ്മൾ നന്നായി കഴുകിയതാണ് നെല്ലിക്ക. അപ്പോൾ അച്ചാറിലേക്ക് എന്തെങ്കിലും തിളച്ച വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഈ വെള്ളം തന്നെ ഞാൻ ഉപയോഗിക്കാറുണ്ട്. അതിൽ ഉപ്പും നെല്ലിക്കയുടെ ചെറിയ പുളിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റും ഉണ്ടായിരിക്കും. നമ്മൾ പച്ചവെള്ളം അച്ചാറിൽ ഒഴിക്കാറില്ലല്ലോ. അപ്പോൾ അതാ അതിൻ്റെയൊക്കെ കുരു അടർത്തിയെടുത്തു. ഈ സ്റ്റെയിനർ ഞാനിപ്പോൾ ഈ അടുത്ത് വാങ്ങിച്ചതാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കുറച്ച് പാത്രങ്ങൾ പൊട്ടിയതും ഞണങ്ങിയതൊക്കെ ആയിട്ടുള്ള പാത്രങ്ങളൊക്കെ ഞാൻ കൊടുത്തു പാത്രക്കടയിൽ. ഇവിടെ അടുത്തൊരു കട തുടങ്ങിയിട്ടുണ്ട്, നമുക്ക് ഇവിടുന്ന് ജസ്റ്റ് നടക്കാനുള്ള വഴിയുള്ളൂ. അപ്പം അവിടെ അവർ പഴയ പാത്രങ്ങളൊക്കെ എടുക്കും. അപ്പോൾ കൊടുത്തിട്ട് ഈ സ്റ്റെയിനർ മേടിച്ചതാണ്. ഇതിൽ നാളികേരപ്പാൽ പിഴിയാനും അങ്ങനത്തെ ഐറ്റംസിനൊക്കെ നല്ല ഉപകാരമാണ് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മൾ അച്ചാറുണ്ടാക്കാനായിട്ട് അപ്പോൾ ഈ നെല്ലിക്കയൊക്കെ ആകുമ്പോൾ നമ്മൾ ഈ മറ്റേ ചീഞ്ചട്ടിയിലും അങ്ങനത്തെയൊക്കെ ആകുമ്പോൾ അതിൽ വല്ല റിയാക്ഷനൊക്കെ ഉണ്ടായാലോ എന്ന് മേടിച്ച് ഞാൻ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ ഇരുമ്പാമ്പുളി, നെല്ലിക്ക അതൊക്കെ അച്ചാറിടുമ്പോൾ മൺചട്ടിയിലാണ് കൂടുതലും അച്ചാറിടൽ. പക്ഷേ അതിൽ നമ്മളെന്തെങ്കിലും ഇപ്പോൾ ഉള്ളി അങ്ങനത്തെ ഐറ്റംസൊക്കെ വഴറ്റിയെടുക്കണമെങ്കിൽ കുറച്ചധികം സമയം വേണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ ഉലുവയൊക്കെ വറുത്ത് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ആ ഒരു പോർഷൻ വീഡിയോ എൻ്റെ കയ്യിൽ മിസ്സായി പോയി. അതിലേക്ക് നമ്മൾ എല്ലാ ഐറ്റംസും ഇട്ട് വഴറ്റിയെടുക്കുക. അതായത് ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, കറിവേപ്പില അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും വഴറ്റിയതിന് ശേഷം നമ്മൾ പൊടിവർഗ്ഗങ്ങളൊക്കെ തീ കുറച്ചിട്ടിട്ട് പൊടിവർഗ്ഗങ്ങളൊക്കെ ഇട്ട് കുറച്ച് വെള്ളം നമ്മൾ ആ തിളപ്പിച്ച് വെച്ചതിന് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തിട്ട് അങ്ങനെയാണ് അച്ചാർ റെഡിയായി കിട്ടിയിരിക്കുന്നത്. ഇനി നമ്മൾ ചൂടാറിയതിന് ശേഷം അത് കുപ്പിയിലാക്കി സ്റ്റോക്ക് ചെയ്യും. അപ്പോൾ കുപ്പി നമ്മൾ അതിന് മുന്നേ തന്നെ കഴുകി വൃത്തിയാക്കിയിട്ട് വെയിലത്ത് കൊണ്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ മുറ്റത്ത് പിന്നെ വെയിലിന് യാതൊരു ക്ഷാമവും ഇല്ല. അപ്പോൾ ജസ്റ്റ് ആ കുപ്പി അവിടെ കൊണ്ടുവയ്ക്കുമ്പോഴേക്കും കുപ്പി ഫുൾ നന്നായിട്ട് ഉണങ്ങി കിട്ടും. അതൊന്ന് ഞാൻ സൈഡ് ചരിച്ചിട്ടും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. ഫുൾ വെള്ളമൊക്കെ ഉണങ്ങി ഡ്രൈ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ഇപ്പം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഡെലിവറി വന്നിട്ടുണ്ടായിരുന്നു, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു ഡെലിവറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാനൊക്കെ പോയി, അതൊക്കെ തുറന്ന് അൺബോക്സ് ചെയ്ത് നോക്കി. അപ്പോൾ അതിനൊക്കെ ശേഷമാണ് ഇത് നന്നായി ചൂടാറിയതിന് ശേഷമാണ് ഞാനിപ്പോൾ കുപ്പിയിലാക്കണത്. അപ്പോൾ ഒരു വലിയ കുപ്പിയിലാക്കി നമ്മളത് ഫ്രിഡ്ജിൽ സ്റ്റോക്ക് ചെയ്യും. അത് കഴിഞ്ഞ് ഇപ്പോഴത്തെ ആവശ്യത്തിന് എടുക്കാനായിട്ട് ചെറിയൊരു ബോട്ടിലിൽ നമ്മളെടുത്ത് വയ്ക്കുക. അപ്പോൾ അതിൻ്റെ പുറത്തൊക്കെ കുറച്ച് എണ്ണയും അച്ചാറിൻ്റെ ഗ്രേവിയൊക്കെ കുറച്ച് ഒലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ തുടച്ച് വൃത്തിയാക്കി, ഇത് ചൂടാറിയതാണല്ലോ ഓൾറെഡി. അപ്പോൾ ഫ്രിഡ്ജിലോട്ട് എടുത്ത് വയ്ക്കും. ഇനി അടുത്തൊരു വട്ടം ഞാൻ റെസിപ്പി ഉണ്ടാക്കുമ്പോൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഡെലിവറി ബോയ് വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞത്. ഇത് ഒന്നുമല്ല, നമ്മൾ മീഷോന്ന് വാങ്ങിച്ചൊരു, മീഷോന്ന് തന്നെ തോന്നുന്നുണ്ട്, മീഷോ അല്ലെങ്കിൽ ഫ്ലിപ്കാർട്ട് എന്ന് വാങ്ങിച്ചൊരു പ്രോഡക്റ്റാണ്. അത് ജസ്റ്റ് ഒരു ബ്രഷാണ്. നമുക്ക് ടൈലൊക്കെ ക്ലീൻ ചെയ്യാൻ, ടൈലെന്ന് വെച്ചാൽ ബാത്റൂം ക്ലീൻ ചെയ്യാനല്ല, നമ്മുടെ സാധാരണ റൂമിലെ ടൈലൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് എന്താ പറയുക തുടയ്ക്കുക, കുറേ നമ്മളെന്നും തുടയ്ക്കണത് തന്നെയാണ്. പക്ഷേ ഇടയ്ക്ക് അങ്ങനെ ഉരച്ച് കഴുകി വൃത്തിയാക്കാനും ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോഴൊക്കെ ഉപയോഗിക്കാൻ ഇത്തിരി ഈസി ആയിട്ട് ഒരു ബ്രഷാണ് മേടിച്ചിരിക്കുന്നത്. ഇതിപ്പോൾ 2-3 പീസായിട്ടാണ് വന്നേക്കണത്. പക്ഷെ നമുക്കത് അറ്റാച്ച് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് അങ്ങനെ ഭയങ്കര ഹാർഡുമല്ല, ഇന്ന് വളരെ സ്പോഞ്ച് പോലെ സോഫ്റ്റ് ഇല്ല. നമ്മൾക്ക് സാധാരണ സ്ക്രബ്ബർ ഉണ്ടാവില്ലേ, സ്ക്രബ്ബറിൻ്റെ ആ ഡാർക്ക് ഗ്രീൻ പാർട്ടില്ലേ, അതിൻ്റെ തന്നെ ഒരു തിക്കായിട്ടുള്ള സംഭവമാണ്. പക്ഷേ നമുക്ക് ടൈലുരയ്ക്കുമ്പോൾ കോറിൽ വീഴുമോന്നൊക്കെ സംശയം ഉണ്ടാവും. പക്ഷേ അല്ല, ഇത് പ്രമോഷൻ വീഡിയോ ഒന്നുമല്ല കേട്ടോ, ഞാൻ പരസ്യം പോലെ പറയുന്നില്ല. എനിക്കിത് നല്ല ഹെൽപ്ഫുള്ളായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ പറഞ്ഞതാട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ വൈകുന്നേരത്തേക്കുള്ള കറിയാണ് കണവ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ടായി ഭരതേട്ടൻ. ഭരതേട്ടൻ എന്ന് വെച്ചാൽ ആരാ? എൻ്റെ കണവൻ വാങ്ങിച്ചു കൊടുന്ന കണവ. അപ്പോൾ അത് ഒരു റോസ്റ്റ് പോലെ ഉണ്ടാക്കാനാണ്. നമ്മൾ ഇതിനു മുമ്പ് ഒരിക്കൽ കണവയുടെ ഒരു തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതും അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നന്നായിട്ട് മൂപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഈ ചീനച്ചട്ടിയിലൊക്കെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് സോട്ട് ചെയ്യണ ജോലി എളുപ്പമാവും. നമ്മൾ മൺചട്ടിയിലിട്ടിട്ട് സോട്ട് ചെയ്യണമെങ്കിൽ കുറേ സമയം വേണം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞില്ലേ വൈകുന്നേരത്തേക്ക് ഉണ്ടാക്കണതാണ്. അപ്പോൾ അത് പെട്ടെന്നായി കിട്ടാൻ വേണ്ടി എളുപ്പപ്പണിക്ക് വേണ്ടി ഞാൻ ഈ ചീനച്ചട്ടിയിലാക്കിയതിന് ശേഷം ബാക്കി പ്രിപ്പറേഷനൊക്കെ ഞാൻ മൺചട്ടിയിലാണ് ചെയ്യുക. അപ്പോൾ മൺചട്ടിയിൽ ഓൾറെഡി ആ മീനൊക്കെ ക്ലീൻ ചെയ്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി ഇതൊക്കെ പുരട്ടി വെച്ചിട്ടാണ്, ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ പുരട്ടി വച്ചിരിക്കുകയാണ്. കണവ വൃത്തിയാക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അതിലേക്ക് മുളക് പൊടിയും കുരുമുളക് പൊടിയാണ് ഇട്ടിരിക്കണത്. കാരണം അതിൻ്റെ ഒരു ടേസ്റ്റിന് കുരുമുളക് പൊടിയാണ് കൂടുതൽ നല്ലത്. അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, ഉപ്പ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നമ്മൾ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഈ കണവയുടെ പ്രിപ്പറേഷനും ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളിപ്പോൾ അത് എപ്പോഴും കിട്ടണ ഐറ്റമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ യൂട്യൂബിൽ നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലെഴുതിയിട്ടുണ്ട് ഒന്നാലെ 3 മിനിറ്റ് വേവിക്കുക, അതിൽ വെന്തില്ലെങ്കിൽ അത് ഭയങ്കര ഹാർഡായി പോവും, പിന്നെ 30 മിനിറ്റ് കഴിഞ്ഞാലേ വേവുള്ളൂ എന്ന്. ചില ജ്യോത്സ്യന്മാരൊക്കെ പറയില്ലേ 18 വയസ്സിൽ കല്യാണം കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ 30 വയസ്സ് കഴിയണമെന്ന്, അതുപോലെ. അപ്പോൾ നമ്മൾ കുറച്ച് നേരം തന്നെ വേവിച്ചുള്ളൂ. ഒരു 3 മിനിറ്റ് സമയം കണക്കാക്കിയിട്ട് നോക്കിയപ്പോൾ തന്നെ നന്നായി വെന്ത് തളർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് തോന്നുന്നു അത് ഹാർഡായി പോണേ. അപ്പോൾ ഞാൻ ആ വഴറ്റിയത് എടുത്തിട്ട് മൺചട്ടിയിലേക്ക് ഇട്ടു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഉപ്പ് മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ റിങ് ഷേപ്പിലാണ് വെട്ടിയെടുത്തത്. ചിലരിങ്ങനെ എന്താ പറയുക സ്ക്വയർ പീസാക്കിയിട്ടും അങ്ങനെ ചെയ്യാറുണ്ട്. നമ്മളിപ്പോൾ ഇതൊരു വല്ലാതെ ഗ്രേവിയല്ല, ഭയങ്കര ഡ്രൈ അല്ല, അങ്ങനത്തെ ഒരു പരുവത്തിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഞാൻ വെച്ചുകൊണ്ട് പറയില്ല കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു. കണവ എങ്ങനെ ആരിങ്ങനെ വെച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും. പിന്നെ ഇത് തോരൻ വെച്ചാലും അടിപൊളി തന്നെയാണ്. ഇത് നന്നാക്കാനാണെങ്കിലും അതായത് ക്ലീൻ ചെയ്യാനാണെങ്കിലും വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് ഓൾറെഡി കറി ഉണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഒരു സൈഡ് ഡിഷായിട്ടാണ് സൂപ്പർ സാധനമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് അപ്പോൾ ഞാൻ വാഴയിലേക്ക് ഇടുമ്പോൾ എല്ലാ കറികൾക്കും ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ ചൂടോട് കൂടിയിട്ട് സെർവ് ചെയ്യണ പാത്രത്തിലേക്ക് എടുത്ത് വെച്ചതാണ് കേട്ടോ. മാളുവിനെ അന്വേഷിച്ചവർക്ക് വേണ്ടി സ്പെഷ്യൽ ഇത് ഞങ്ങളൊരു കല്യാണത്തിന് പോയപ്പോൾ എടുത്തതാണേ.
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം എനിക്ക് കമൻറ്റ് ചെയ്ത് നിങ്ങൾ എന്നെ അറിയിക്കണം. പിന്നെ ഇതുവരെ അന്വേഷിച്ചിട്ടും മെസ്സേജ് ഇട്ടും അതുപോലെ തന്നെ നേരിട്ട് കണ്ടപ്പോഴും ഒക്കെ അന്വേഷിച്ച് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സ്നേഹ സഹകരണങ്ങൾ എന്നോടുണ്ടായിരിക്കണം. നിങ്ങളെയും തിരിച്ചും ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്ക് കമൻറ്റ് ബോക്സ് ഒക്കെ എടുത്ത് പഴയ കമൻസ് ഒക്കെ ഇങ്ങനെ വായിക്കും. എപ്പോഴും അതിൽ കമന്റ് ഇടുന്നവരുണ്ട്. അതായത് പഴയ വീഡിയോസൊക്കെ റിപ്പീറ്റ് ചെയ്ത് കണ്ട് അതിൽ കമന്റ് ഇടാറുണ്ട്. എല്ലാത്തിനും ഒരുപാട് നന്ദിയുണ്ട്, ഒരുപാട് സന്തോഷം മറക്കാതിരുന്നതിന്. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ഓടി വരാം കേട്ടോ. വെറുതെ പറയല്ല, ഓടി വരാം.